ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ കുറേ ഇയറിങ്സിൻ്റെ offers സെയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ earrings ഒക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം പുതിയ earrings ആണ്, അത് കൂടാതെ ഒരു ഡാമേജും ഇല്ലാത്ത ഐറ്റംസ് ആണ്. ഇപ്പോൾ ഒരു onam offer പോലെ നിങ്ങൾക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കുക. 50% ഓഫിലാണ് നമ്മൾ തരുന്നത്. അതെവിടെയും കിട്ടില്ലേ 50% ഓഫൊക്കെ. അതുകൂടാതെ നമ്മൾ രാവിലെ ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും ഇതും എല്ലാം കൂടി ഒരു ഷിപ്പിങ്ങിൽ എടുക്കാമല്ലോ. ഒരു ഷിപ്പിംഗ് കോസ്റ്റ് അല്ലേ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഓഫറിന് തരാം. കണ്ടില്ലേ, ഈ ഐറ്റംസൊക്കെ 58-നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വില, പകുതി എത്രയാണോ അത് മാത്രമാണ് നമ്മളിത് മേടിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് മാത്രം കൊടുക്കുകയാണ്. ഇപ്പോൾ 70 ആണെങ്കിൽ അതിൻ്റെ പകുതി 35, അങ്ങനെ കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടേ കൊടുക്കുന്നുള്ളൂ. ആകെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ എല്ലാത്തിലും അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആരാണോ ഫസ്റ്റ് വരുന്നത് അവർക്കായിരിക്കും ഞാൻ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഷിപ്പിംഗ് കോസ്റ്റ് മതി. കുറേ ഐറ്റംസ് ചൂസ് ചെയ്യാം. എല്ലാം പുതിയതാണ്, സൂപ്പറാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയാണ്. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഓരോന്നിൻ്റെ ആയിട്ട് വീഡിയോസ് കണ്ടല്ലോ. സ്റ്റഡ് ഉണ്ട്, അതേപോലെ തന്നെ എല്ലാ പല മോഡൽസ് ഉണ്ട്. ഇത് പാർട്ടി വെയർ ഉണ്ട്, അതുകൂടാതെ തന്നെ ഹാങ്ങിങ്സ് ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഓപ്പൺ വ്യൂ എന്ന് വെച്ചിരിക്കുന്നത്. ഓപ്പൺ വ്യൂ തന്നെ കണ്ടോ, എന്ത് ഭംഗിയാണ് കണ്ടോ. ഓരോ ഐറ്റംസും നല്ല ഭംഗിയാട്ടോ. പ്രത്യേകിച്ച് സ്റ്റോണും കൂടി വരുമ്പോൾ അതിൻ്റെ ഭംഗി ഒന്നും പറയാൻ വാക്കുകളില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള ഐറ്റംസാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ. ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് ഐറ്റംസ് കേട്ടോ, ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ച് ഒക്കെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, എല്ലാം സൂപ്പറാട്ടോ ഐറ്റംസ്. എന്ത് ഭംഗിയാണെന്ന് കണ്ടില്ലേ, എല്ലാവരും നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, പുതിയ ഐറ്റംസാണ് എല്ലാം വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. വാട്സപ്പിൽ കാണുന്ന നമ്പർ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. അപ്പോൾ ആദ്യം വരുന്ന ഐറ്റം പറയണത് ഇതാണ് കേട്ടോ. pearl വരുന്ന ഒരു സ്റ്റഡാണ്. അപ്പോൾ ഇതൊക്കെ 46-നാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി അറിയാലോ, 23. എല്ലാത്തിൻ്റെ വില എഴുതിയിട്ടുണ്ട് ഞാൻ. അതിൻ്റെ ഞാൻ കൊടുത്തിരുന്ന വിലേനേക്കാളും പകുതി. ഇതൊക്കെയാണ്. ഇതിൻ്റെ പല colours ഉണ്ട്. ഇതാ പിങ്ക് ഉണ്ട്, ഇതേ പർപ്പിൾ ഉണ്ട്, അതേപോലെ വൈറ്റ് ഉണ്ട്. ഇതേ അടുത്തൊരു ആഷ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആഷ് ഉണ്ട്. ഇതൊക്കെ 23 അത്രേ വരുന്നുള്ളേ. നല്ല അഫോർഡബിൾ റേറ്റാണ്, നല്ല ഐറ്റംസും ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾ മേടിച്ച് നോക്കുക. ഇയറിങ്സ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മേടിച്ച് നോക്കുക. simple ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ഇടാം കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. ഇനിയിപ്പോൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതാ ലൈറ്റ് വെയിറ്റിലെ കുറച്ച് ചെറിയൊരു ഹാങ്ങിങ് പോലെ വരുന്നതാണ്. പേളിൻ്റെ ആണ്. ഇത് അടുത്ത് പീകോക്ക് ഡിസൈൻ്റെ ആണ്. ഇതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അടുത്തത് വരുന്നത് ഇതാ ഇത് അടിപൊളി ഐറ്റമാണ്. ഇത് നേരിട്ട് കാണുമ്പോൾ സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ ഫോണിൽ കാണുമ്പോൾ ഇങ്ങനെ കാണുന്നതാണ്. റോസ് ഗോൾഡാണ് അത് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റിൽ super ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പകുതി വില 70 ആണെങ്കിൽ അതിൻ്റെ പകുതി 35-ന് അഫോർഡബിൾ റേറ്റാണ്. മേടിച്ച് നോക്കണേ തീർച്ചയായിട്ടും നിങ്ങൾ. അതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ, ഇതെല്ലാം കണ്ടില്ലേ, അതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കും കൂടി കാണാനും വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് വരുന്നത് ഈ ഫ്ലവർ ഡിസൈനിൽ വരുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്ക് അവൈലബിൾ ആണ്, ഇത് ഗ്രീൻ അവൈലബിൾ ആണ്. അതിൻ്റെ stones ഉണ്ട് കേട്ടോ, ഡാമേജ് ഒന്നുമില്ല. ഇതിൻ്റെ പേൾസ് എന്ന് പറയുന്നത് റൗണ്ട് പേളും ഉണ്ട്, അതേപോലെ മഴത്തുള്ളിയുടെ പേളും ഉണ്ട്. അതേപോലെ റോസ് അവൈലബിൾ ആണ്, പിന്നെ മെറൂൺ അവൈലബിൾ ആണ്. അതുകൂടാതെ ഇത് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. ഇതാ പർപ്പിൾ അവൈലബിൾ ആണ്. പർപ്പിളിൻ്റെ കണ്ടോ pearl, ആ pearl എന്ന് പറഞ്ഞാൽ മഴത്തുള്ളിയുടെയാണ് വരുന്നത്. അതൊന്ന് ഇതേക്കണേ, മഴത്തുള്ളിയുടെ അവൈലബിൾ ആണ്, റൗണ്ടിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതേ വൈറ്റ് കളർ കണ്ടോ, ഇതൊക്കെ stones ഉണ്ട്, ഒക്കെ ഇടയിൽ പോയി നിൽക്കുകയാണ് ഈ എടുത്ത് വെച്ചപ്പോൾ. ഇതാ കണ്ടില്ലേ, ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 58-ൻ്റെ പകുതി വിലക്കാണ് കേട്ടോ കൊടുക്കുന്നത് നമ്മൾ. 27 അല്ല, 27 അല്ല, 29 വരുവേ, അത്രയേ ഉള്ളൂ. 29 നല്ല റേഞ്ചാണ്, നല്ല അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഐറ്റംസാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഐറ്റംസ്. അപ്പോൾ മേടിക്കണം കേട്ടോ തീർച്ചയായിട്ടും. ഇനി അടുത്തത് ജിമുക്കയാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇത് 70 റുപ്പീസിന് കൊടുത്തിരുന്നതാണ്, നമ്മൾ പകുതി വിലക്കാണ് 35. അടുത്തത് പാർട്ടി വെയറാണ് വരുന്നത്. ഇത് 95-നാണ് കൊടുത്തിരുന്നത്, അതിൻ്റെ ഹാഫ് പ്രൈസ്. അടുത്ത് പീകോക്ക് ബ്ലൂവിൻ്റെ ഡിസൈനിൽ കളറിലാണ് വരുന്നത്. അടുത്തതൊരു പീച്ച് കളറിൽ. ഇത് മൂന്നെണ്ണം മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെ പകുതി വില കേട്ടോ. 95-ൻ്റെ ആണെങ്കിൽ പകുതി, അതേപോലെ 19-ൻ്റെ ആണെങ്കിൽ പകുതിയാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് കാണിക്കുന്നത് ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ്, നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. സിൽവറിൽ അവൈലബിൾ ആണ്, ഇത് റോസ് ഗോൾഡിൽ അവൈലബിൾ ആണ്. നല്ല കളേഴ്സും നല്ല ഐറ്റംസും ആണ് എല്ലാം.
ഇതാ ഇനി അടുത്തത് ഈ റെഡും അടിപൊളിയാണ്. 25 റുപ്പീസേ വരുന്നുള്ളൂ. 50% ഓഫ് ആയതുകൊണ്ട്. ഇതാ ഒരു സ്റ്റാർ ഷേപ്പിലുള്ള റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി കേട്ടോ, 20 റുപ്പീസൊക്കെ വരുന്നുള്ളൂ. നല്ല അഫോർഡബിൾ പ്രൈസാണ്. അടുത്തത് ഇതാ കണ്ടോ, സ്റ്റഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. 65-ൻ്റെ പകുതിൻ്റെ പല colours അവൈലബിൾ ആണ്. ഇതാ അടുത്ത കളറുണ്ടോ, പർപ്പിൾ വാടാമല്ലിയുടെ ഡാർക്ക് കളറാണത്. പിന്നെ ബ്ലൂവിൻ്റെ ലൈറ്റ് ബ്ലൂവിൻ്റെ ഡാർക്ക്, പിന്നെ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. ഗോൾഡൻ കളറും അവൈലബിൾ ആണ് ഇതിൽ. ഇനി അടുത്തത് നമുക്ക് കാണാമേ. ഇത് അടുത്ത് pearl വന്നിട്ടുള്ളതാണ്. പേളും സ്റ്റോൺസും വന്നിട്ടുള്ളതാണ്. നല്ലൊരു ലൈറ്റ് വെയ്റ്റിൻ്റെ സ്റ്റഡാണ്. 71 ആയിരുന്നു അതിൻ്റെ റുപ്പീസ്. അപ്പോൾ അതിൻ്റെ പകുതി ഇത് 80 ആണ്. നല്ല അടിപൊളി ഐറ്റം ആട്ടോ. ഇത് കാണുന്ന പോലെയല്ല, നേരിട്ട് അടിപൊളി ഐറ്റം ആണ്. അപ്പോൾ അതിൻ്റെ പകുതി 40 റുപ്പീസ് കേട്ടോ. ഇതാ ഇനി ലാസ്റ്റ് നമ്മുടെ തരംഗമായിരുന്ന സാധനമായിരുന്നു ബട്ടർഫ്ലൈ ഇയറിങ്സ്. അതിൻ്റെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ. ഇതിൻ്റെ പകുതി വിലയാണ്, 50 റുപ്പീസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതാ അടുത്തത് കണ്ടോ, ഇതാ ഈ സ്റ്റഡ് ആകെ ഈ രണ്ട് കളേഴ്സിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി കേട്ടോ, 18-ൻ്റെ പകുതിയാണ്. പിന്നെ ഈ ഒരു ഐറ്റം, ഇത് കിഡു ഐറ്റം ആണ്. ഇത് മാത്രം 120, 150-ക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. 120. ഇതിൽ ഈ രണ്ട് colours മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വൈറ്റ് stones ഒക്കെ വെച്ച് ഇതൊക്കെ അടിപൊളി ഐറ്റമാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഐറ്റംസും കൂടിയാണ്. 120. അപ്പോൾ ഇത് വേറെ കളേഴ്സൊന്നുമില്ല, എന്നോട് ചോദിക്കരുത്. രണ്ടെണ്ണം മാത്രം എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ 120 ആണ് ഒരു പീസിന് അങ്ങനെ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ offers എന്ന് പറയണത്. അപ്പോൾ വേണ്ടവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കുക. എല്ലാം നല്ല ഐറ്റംസാണ്. നല്ല budget ഫ്രണ്ട്ലിനേക്കാളും കുറവിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ വീഡിയോസിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അതും കൂടിയൊക്കെ നോക്കി ഒരുമിച്ച് പർച്ചേസ് ചെയ്യാം. രാവിലെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ജുംക്കട, അതാരും മിസ്സാക്കരുത്. അതിൻ്റെ കൂടെ ഇതും കൂടി എടുക്കുക. അപ്പോൾ ഒരു ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുമേ. നല്ലൊരു onam ഓഫറാണ് നമ്മുടെ വക onam ഓഫർ നിങ്ങൾക്ക് തരുന്നതും കൂടിയാണ്. കണ്ടില്ലേ, എല്ലാം നല്ല നല്ല ഐറ്റംസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിൻ്റെ വരെ എല്ലാവർക്കും ബായ്. ഇത് കാണണേ ഫുള്ളായിട്ട്.